നമസ്കാരം. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച കലാകാരനാണ്, സംഗീതജ്ഞനാണ് neyyattinkara വാസുദേവൻ. അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ neyyattinkara അത്താഴമംഗലത്ത് ഒരുങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അർദ്ധകായ പ്രതിമ, അതോടൊപ്പം തന്നെ ചില ചുവർ ചിത്രങ്ങളടക്കം ഇവിടെ ഒരു പാർക്ക് എന്ന ഒരു ആശയമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. neyyattinkara നഗരസഭയാണ് ഈ സ്മാരകം പണികഴിപ്പിച്ചിരിക്കുന്നത്. ആ സ്മാരകം അല്പസമയം മുമ്പ് neyyattinkaraയുടെ MLA Shri K Ansalan ഉദ്ഘാടനം ചെയ്തു. ഈ സ്മാരകത്തിൻ്റെ ശില്പി ശ്രീ മണികണ്ഠൻ മണലൂർ നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാഗതം ശ്രീ മണികണ്ഠൻ മണലൂർ. എന്താണ് ഇങ്ങനെ ഒരു സ്മാരകം, ഈ ഒരു പ്രഗത്ഭനായ ഒരു സംഗീതജ്ഞൻ, ലോകപ്രശസ്തനായ ഒരു സംഗീതജ്ഞൻ്റെ സ്മാരകം നിർമ്മിക്കണം എന്നൊരു പക്ഷേ നഗരസഭ ആവശ്യപ്പെടുമ്പോൾ എന്തായിരിക്കാം താങ്കൾ ഈ ഒരു സാക്ഷാത്കാരത്തിലേക്ക് തുടക്കമിട്ടത് എവിടെ നിന്നായിരിക്കാം?
തീർച്ചയായും ഇത് പത്മശ്രീ neyyattinkara വാസുദേവൻ എന്ന് പറയുമ്പോൾ സാറ് neyyattinkaraയിലെ ഈ സ്ഥലത്ത്, അത്താഴമംഗലം എന്ന ഈ സ്ഥലത്താണ് ജീവിച്ചത്, ജനിച്ചു വളർന്നത്. ഇവിടെ നിന്ന് സംഗീതത്തിൻ്റെ പടികൾ കയറി പത്മശ്രീ വരെ എത്തുമ്പോഴേക്കും അദ്ദേഹം ഇത്തരം ഉയരത്തിലെത്തിയ ഒരു മഹാനാണ് neyyattinkaraയിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്. അപ്പോൾ നാട്ടിലെ എൻ്റെ വീടിനടുത്താണ് ഈ അത്താഴമംഗലം എന്ന് പറയുന്ന ഈ സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു ശില്പം പണിയുക എന്നുള്ളത്, ഒരു വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. ഇത് ശരിക്കും neyyattinkara നമ്മുടെ ബഹുമാന്യനായ MLA ആൻസലൻ സാറിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒരു തുകയിലാണ് ഈ ഒരു ഇത് രൂപീകരിച്ചിരിക്കുന്നത്.
ശബാഷ്. neyyattinkara Vasudevan സാറിന്റെ ഒരു അനുഗ്രഹം തീർച്ചയായും ഈ കുഞ്ഞിനുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയമില്ല. വളരെ നന്നായി പാടിയ ഈ കുഞ്ഞിനെ ഹൃദയപൂർവ്വം ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു.
neyyattinkara മുനിസിപ്പാലിറ്റിയാണ് ഇതിന് മുൻകൈ എടുത്തത്. പ്രത്യേകിച്ച് ഇതിൻ്റെ വികസനകാര്യ standing committee chairman Shri KK Shibu അവർകളാണ് ഇതിൻ്റെ ഏറ്റവും, അദ്ദേഹത്തിനോടാണ് എനിക്ക് നന്ദി പറയുവാനുള്ളത്.
പ്രിയപ്പെട്ട അനന്തു, അദ്ദേഹം ഈ നാട്ടുകാരനാണ്, മിടുക്കനായ ഒരു സംഗീത പ്രതിഭയാണ്.
ഏറ്റവും മഹത്തായ ഒരു മനുഷ്യൻ്റെ, ഒരു കലാകാരൻ്റെ
ഉയരങ്ങൾ തീർച്ചയായും അദ്ദേഹം കീഴടക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സ്വാഗതം.
ഒരു സ്മാരകം പണിയുന്നതിന്
അതോടൊപ്പം ഈ സമ്മേളനം കഴിഞ്ഞ് നൃത്തം ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുന്ന രണ്ട് കുഞ്ഞു പ്രതിഭകളുണ്ട്.
യോജിച്ച സ്ഥലം തന്നെ തിരഞ്ഞെടുത്ത, അദ്ദേഹത്തിൻ്റെ ജന്മനാട് തന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം.
ആ രണ്ട് കുട്ടികൾ വൈഗയും സൗപർണികയും രണ്ടുപേരും നൃത്തം പരിശീലിക്കുന്നവരാണ്.
ഇതിലേക്ക് വരുന്നത് ആദ്യമായി KK Shibu അവർകൾ എന്നോട് സംസാരിച്ചു.
രണ്ടുപേർക്കും പ്രിയപ്പെട്ട പന്തളം ബാലൻ സാറിന്റെ അനുഗ്രഹം വേണമെന്നിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഭയങ്കരമായി നിർബന്ധം പിടിക്കുന്നു.
ഇവിടെ ഒരു പാർക്ക് പണിയണം, അപ്പോൾ സാറിൻ്റെ പത്മശ്രീ neyyattinkara വാസുദേവൻ സാറിൻ്റെ സ്മാരക പാർക്കായിരിക്കും എന്ന് പറഞ്ഞു.
ഏറെ സ്നേഹത്തോടെ രണ്ട് കുഞ്ഞുങ്ങളെയും
അപ്പോൾ ആ നിമിഷം തന്നെ എൻ്റെ മനസ്സിലേക്ക് ഒരു ആശയം കടന്നു വരികയും അങ്ങനെ ഒരു എൽ ഷേപ്പിൽ ഒരു ചുവർ ചെയ്യുകയും ഒരു സൈഡിൽ അദ്ദേഹത്തിൻ്റെ അർത്ഥകായ പ്രതിമയും മറു സൈഡിൽ അദ്ദേഹം സംഗീത സദസ്സ് നടത്തുന്ന ഒരു രൂപം ശില്പമായിട്ട് ചെയ്യുക, കോൺക്രീറ്റ് ശില്പമാണ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഞാൻ ചെയ്തു കൊടുത്തത്.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെല്ലുമക്കളെ, ഈ പാട്ട് കഴിയട്ടെ കേട്ടോ.
അപ്പോൾ ആ ഒരു കർമ്മം ഞാൻ നിർവഹിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞാൻ ഇവിടെ മഹാസംഗീത ഗുരു, ഏറ്റവും പ്രിയപ്പെട്ട ആദരണീയനായ നമ്മളെ വിട്ടുപിരിഞ്ഞ മലയാള കർണാടക സംഗീതത്തിൻ്റെ, മലയാള സംഗീതത്തിൻ്റെ കർണാടക സംഗീതത്തിൻ്റെ കുലപതിയായ പത്മശ്രീ നെയ്യാറ്റിൻകര വാസുദേവൻ സാറിൻ്റെ മരണം 2008-ലായിരുന്നു. ഇപ്പോൾ 2025-ലായി. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ, കളിച്ചു വളർന്ന കുടുംബ സ്ഥലമായ അത്താഴമംഗലം എന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ നാമധേയം എന്നും ഈ സമൂഹത്തിൻ്റെ പുതിയ തലമുറയ്ക്ക് ഓർക്കുവാനും നമുക്ക് മലയാളികൾക്ക് എന്നും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്മൃതി മണ്ഡപം ഇന്നിവിടെ ബഹുമാനപ്പെട്ട neyyattinkara MLA Shri Ansalan അവർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കാൻ സാധിച്ചതിൽ മഹാഭാഗ്യം കിട്ടിയ ഒരു ചെറിയ പാട്ടുകാരനാണ് ഞാൻ. എൻ്റെ സംഗീതയാത്രയിൽ എനിക്ക് എന്നും വഴികാട്ടിയായിരുന്നു, ഗുരുനാഥനായിരുന്നു ശ്രീ വാസുദേവ് സാറ്. അദ്ദേഹം എൻ്റെ കല്യാണത്തിൽ, വിവാഹത്തിൽ പങ്കെടുത്ത ഒരു വലിയ എന്നെ അനുഗ്രഹിച്ച ഒരു സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ. കാരണം ഇപ്പോൾ ഇല്ലാത്ത പല കലാകാരന്മാർക്കും സ്നേഹമില്ല, പണം മാത്രം മതി. അതിനപ്പുറത്തോട്ട് ഒരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യനായിരുന്നു. ഒരു യഥാർത്ഥ കലാകാരൻ എങ്ങനെയായിരിക്കണമെന്നുള്ളതിൻ്റെ സിംപ്ലിസിറ്റി. കുറച്ച് പേരെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പോകാത്ത പിന്നെ പാടാത്ത വേദികളില്ല, പാടാത്ത രാജ്യങ്ങളില്ലായിരുന്നു. അപ്പോൾ കർണാടക സംഗീതം കടൽ കടന്ന് മറ്റ് ജനങ്ങളിലേക്ക് എത്തിച്ച, മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിച്ചതിൽ വലിയ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ് വാസുദേവൻ സാർ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ വീണ്ടും മലയാളമുള്ളിടത്തോളം മലയാളികൾക്ക് എന്നും ഓർക്കുവാൻ പറ്റുന്ന ഒരിടമായിട്ടും തന്നെയല്ല, ഇവിടെ സംഗീതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇനി വരുന്ന സമയങ്ങൾ കൂടുതൽ ക്ലാസിക്കൽ സംഗീതമാണ് മലയാള സംഗീതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് തുടർന്ന് വരുന്ന തലമുറയ്ക്ക് പഠിക്കുവാനും നല്ല നല്ല സംഗീതോത്സവങ്ങൾ ഇവിടെ നടക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ ആശിക്കുകയാണ്. ഞാനിവിടെ നിന്ന് പറഞ്ഞു വരുന്നത്, ഒരു ദിവസം ഞാൻ ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് പാടിക്കൊടുക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഭകൾ ഈ പിന്നെ പരിപാവനമായ ഈ അദ്ദേഹത്തിൻ്റെ സ്മാരകം നിലനിൽക്കൊള്ളുന്ന ഈ സ്ഥലത്ത് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ neyyattinkara നഗരസഭയ്ക്കും പിന്നെ ഊർജ്ജസ്വലനായ MLA Shri Ansalan അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തോടെ, അതോടൊപ്പം തന്നെ ഇതിനെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി പ്രയത്നിച്ച ഇതിൻ്റെ കൗൺസിലർ കൂടിയായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ഷിബുവിനും പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ സ്മൃതി മണ്ഡപം എന്നും കാത്തു സൂക്ഷിക്കണം. കാരണം ഉദ്ഘാടനം കഴിഞ്ഞ് പലതും കാട് പിടിച്ച് കിടക്കുന്നവർ, പട്ടി കയറി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടുണ്ട്. അതല്ലാതെ ഇതിനെ പരിപാലിക്കുവാൻ ഉള്ള ഉത്തരവാദിത്വം കൂടി ഈ എന്താ പറയുക, ഈ ഇതിൻ്റെ സംഘാടകർക്കും നാട്ടുകാർക്കും ഒക്കെ ഉണ്ട്. അപ്പം ജീവിച്ചിരുന്നപ്പോൾ കിട്ടാത്ത വലിയ അംഗീകാരമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അത് സംരക്ഷിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. സംഗീതം സാന്ത്വനമാണ്, സംഗീതം സത്യമാണ്, സംഗീതം മരുന്നാണ്. തീർച്ചയായിട്ടും ആ സംഗീതത്തിൽ ഉണ്ടാകുന്ന പുതിയ തലമുറയ്ക്ക് ഒരു വലിയ പ്രചോദനമാകുവാൻ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കാര്യമാകട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ പന്തളം ബാലൻ. Thank you.
ഞാൻ ഈ പ്രദേശത്ത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ജനപ്രതിനിധിയായി വരുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ നമ്മുടെ ഈ പ്രദേശത്തെ ഇപ്പം സംഗീത ലോകത്തെ അതുല്യ പ്രതിഭ neyyattinkara വാസുദേവൻ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷി വീരരാഘവൻ, അതുപോലെയുള്ള വ്യക്തിത്വങ്ങളുടെ ജന്മനാടാണ് ഈ നാട്. അപ്പം അവരെ പുതിയ തലമുറ അടയാളപ്പെടുത്തണം എന്നത് എൻ്റെ ഒരു സ്വപ്നമായി. അപ്പം അതിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ടേമിൽ വീരരാഘവൻ എന്ന രക്തസാക്ഷിയെ, സ്വാതന്ത്ര്യ സമര രക്തസാക്ഷിയെ അനുസ്മരിക്കും വിധം ഒരു സ്മാരകം നിർമ്മിക്കപ്പെട്ടു. അപ്പം അതിനുശേഷം ഈ വർഷം വരുമ്പോൾ എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു, neyyattinkara വാസുദേവൻ എന്ന് പറഞ്ഞാൽ ലോകമറിയപ്പെടുന്ന കർണാടക സംഗീതജ്ഞനെ, നമ്മുടെ നാടിൽ വളർന്ന, ജനിച്ച, ഈ നാടുമായി സമ്പാദിച്ച ഒരു വ്യക്തിയെ, ആ വ്യക്തിയുടെ ഒരു ഓർമ്മ ഈ നാട്ടിലുണ്ടാവണമെന്ന്. അപ്പം അതിനെക്കൊണ്ട് ഒരുപാട് പരിശ്രമം നടത്തി. കാരണം ഇന്ന് ഭൂമിയൊക്കെ കിട്ടാൻ വലിയ പാടാണ്. ഏറ്റവും അവസാനം ഇതൊരു നഗരസഭാ ഭൂമിയാണ്. ആ ഭൂമിയെ ഈ നിലയിൽ ഒരുക്കിയെടുക്കുന്നതിൽ ആദ്യഘട്ടം 20 ലക്ഷം രൂപ ഭൂമി ഒരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നഗരസഭ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെലവഴിച്ചു. അതിനുശേഷം പാർക്ക് നിർമ്മിക്കുന്നതിന്, ഈ സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി, പാർക്ക് കൂടി നിർമ്മിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ MLAയോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ MLA അതിൻ്റെ 10 ലക്ഷം രൂപ അനുവദിച്ചു. അത് പ്രകാരമാണ് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ചിത്രകാരനും പിന്നെ കവിയുമൊക്കെ ആയിട്ടുള്ള മണികണ്ഠൻ മണലൂരുമായി സംസാരിക്കുകയും അദ്ദേഹം കൂടി നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സ്മൃതി മണ്ഡപം, ഒരു സ്മാരകം ഇവിടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സാധിക്കപ്പെട്ടത്. ഇത് പൂർണ്ണതയല്ല, ഇത് ഇനിയും ഒട്ടനവധി മാറ്റങ്ങൾ ഇവിടെ വരാനുണ്ട്. അപ്പൊ അത് വരുന്ന ഘട്ടങ്ങളിൽ ആവശ്യമായിട്ടുള്ള തുക നഗരസഭ എന്ന നിലയിൽ ചെലവഴിക്കപ്പെട്ടുകൊണ്ട് ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഇടമായി, ഒരു പൊതു ഇടമായി സംഗീത ആസ്വാദകർക്കും സംഗീത പ്രേമികൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കുമൊക്കെ ഒത്തുകൂടാൻ പറ്റുന്ന ഒരു ഇടമായി മാറ്റിയെടുക്കും. അടുത്ത ഘട്ടം അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് എക്കാലവും സ്മരിക്കുന്ന ഒരു ഓർമ്മ കേന്ദ്രമായി, ഒരു അടയാളമായി ഇതിവിടെ ഉണ്ടാകും. അതിൻ്റെ എല്ലാ തലത്തിലുമുള്ള പരിപാലനവും സംരക്ഷണവും neyyattinkara നഗരസഭ എന്ന നിലയിൽ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
ലോകമറിയുന്ന ഒരു സംഗീതജ്ഞന്റെ സ്മാരക ഉദ്ഘാടന ചടങ്ങ് ഈ ചെറു ഗ്രാമത്തിന്റെ ഒരു വലിയ ഉത്സവമായി മാറുകയാണ്. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ അത്താഴമംഗലത്ത് നിന്നും തത്വമയി ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ RS അഭിരാമനൊപ്പം കുമാർ സംയോഗി.